ഇതൊക്കെ കത്തി വിടുന്നതാട്ടോ. മഷ്റൂമാ എങ്കെ ക്ലാവറ ഏകദേശം 12 കിലോമീറ്റർ പോയാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും കേട്ടോ.
மஷ்ரூம். நீங்க தனியா?
നമ്മളെ കേരളത്തിലെ മൂന്നാർ വട്ടവടയിൽ ഒരുപാട് കുന്നിൻ ചെരുവുകളുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞിൻ്റെ ചെറിയൊരു കുറവുണ്ട്. പിന്നെ അവിടെ എന്തോ ഒരു ടെമ്പിൾ എന്തോ തോന്നുന്നുണ്ട്. കാരണം നമ്മളെ കാട്ടുതീ പിടിച്ചിട്ട് ഇവിടെ ഒരു മരം നിന്ന് കത്തുന്ന നോക്കി അത് നേരെ റോട്ടിലേക്ക് പോകും. വല്ല വണ്ടി പോകുന്നുണ്ടെങ്കിൽ അതൊരു അപകടത്തിന്, വമ്പൻ അപകടത്തിന് വഴിവെക്കും. ഇജ്ജാതി വ്യൂ ആണ്, അടിപൊളി കാഴ്ച കേട്ടോ. കാഴ്ച അങ്ങനെ നമ്മൾ പൂമ്പാറ പോണ റൂട്ടിൽ പഴനി വ്യൂ പോയിൻ്റ് ആട്ടോ, കിടിലം വ്യൂ പോയിൻ്റാണ്. നമ്മൾ പൂമ്പാറയ്ക്ക് ഏകദേശം ഒരു 5 കിലോമീറ്റർ കൂടി കേട്ടോ. അപ്പോൾ ആ പോണ വഴിയിൽ കണ്ട ചെറിയൊരു വ്യൂ പോയിൻ്റാണ്. കിടിലം വ്യൂ പോയിൻ്റ് ആട്ടത്. എന്തായാലും പൂമ്പാറ റൂട്ടിലുള്ള ഒരു കിടുക്കാച്ചി വ്യൂ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയ റോഡുകൾ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കുന്നിൻ ചെരുവുകളുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞിൻ്റെ ചെറിയൊരു കുറവുണ്ട്. പിന്നെ അവിടെ എന്തോ ഒരു ടെമ്പിൾ എന്തോ തോന്നുന്നുണ്ട്. കാരണം കണ്ടിട്ടൊരു ചെറിയ ടെമ്പിളിൻ്റെ ഒരു ഫീലുണ്ട്. എന്നിരുന്നാലും കിടിലം ഇതൊരു ഇതാട്ടോ, ടെമ്പിൾ തന്നെയാണ്. ആ കട സെറ്റായില്ലേ, ചെറിയ കട, ടോയിൻ്റെ ഉണ്ട്.
ഈ
അത് മുതലാണ്. ഗൈസ് അങ്ങനെ നമ്മളവിടുന്ന് ചായ അടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചായ അടിക്കാൻ കയറിയ സമയത്തേ ആദ്യം അവർ കയറുന്ന സമയത്ത് ദോശയ്ക്ക് എത്ര പൈസക്ക് 20 റുപ്യ. പിന്നെ കഴിച്ച് കഴിഞ്ഞേക്ക് അത് 50ആയി. അതായത് അവർക്ക് തോന്നിയ റേറ്റാണ് തോന്നുന്നുണ്ട്. തോന്നുമ്പോൾ ഓരോ റേറ്റും കാര്യങ്ങളൊക്കെ ഇടുകയാണ്. ഫുഡ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഓലെ സ്വഭാവം കുറച്ചൊരു മോശമുള്ള കാര്യം. അടിപൊളിയല്ലേ? ഇപ്പം ഏകദേശം നമ്മൾ പൂമ്പാറയിലേക്ക് ഇനി കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ പൂമ്പാറ എത്തിയോന്നൊരു ഡൗട്ടുണ്ട്. കാരണം അവിടുന്ന് രണ്ടാ കാണിച്ചിട്ടുണ്ടായിരുന്നു പഴനി വ്യൂ പോയിന്റ്. പൂമ്പാറയ്ക്ക് 2 കിലോമീറ്റർ കേട്ടോ ഇവിടുന്ന്.
ഇവിടെയൊക്കെ ഇജ്ജാതി വ്യൂ ആണ്, അടിപൊളി കാഴ്ച കേട്ടോ. അപ്പം നമ്മളിനി ആ റോട്ടിലേക്ക് ഇക്കാരം പോകുന്നുണ്ടാവുക. അതഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞിറങ്ങുകയാണോന്നറിയില്ല. എന്തായാലും നല്ല വ്യൂ പോയിന്റുകളാണ്, ഒരുപാട് വ്യൂ പോയിന്റുകളാണ് ഇവിടെ ഉള്ളത്. കാഴ്ച അങ്ങനെ വരുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ച കേട്ടത്. നമ്മളെ കാട്ടുതീ പിടിച്ചിട്ട് ഇവിടെ ഒരു മരം നിന്ന് കത്തുന്ന നോക്കി. ഈ മരം ചാടിയാൽ നേരെ റോട്ടിലേക്ക് കയറാം. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു ഇതന്നെ കേട്ടത്. കാരണം ഇവിടെ ഈ ഒരു ഏരിയ മാത്രമല്ല, ഇത് കംപ്ലീറ്റ് കത്തുന്നുണ്ട്. ഇവിടുന്ന് അതാ ആ മുകളിലൊക്കെ നോക്കി അത്യാവശ്യം കാണാം. ഇവിടുന്ന് ഈ ഏരിയ കംപ്ലീറ്റ് കത്തുന്നുണ്ട് പറഞ്ഞാൽ കംപ്ലീറ്റ് കത്തുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം എല്ലാവരും അവനവൻ്റെ ആ ഒരു ലെവലിൽ അങ്ങനെ യാത്ര ചെയ്യുന്നല്ലാതെ. കാരണം മുകളിൽ കത്തുന്ന അത്ര വലിയ സീനായില്ല. പക്ഷെ അങ്ങനെ മരങ്ങൾ ഈ റോട്ടിലേക്ക് ചാഞ്ഞിരിക്കുന്ന മരങ്ങൾ കത്തിയാൽ സ്വാഭാവികമായിട്ടും അത് നേരെ റോട്ടിലേക്ക് പോകും. വല്ല വണ്ടി പോകുന്നുണ്ടെങ്കിൽ അതൊരു അപകടത്തിന്, വമ്പൻ അപകടത്തിന് വഴിവെക്കും. ഇതൊക്കെ കത്തി വിടുന്നതാട്ടോ. ഇവിടെ ഏരിയ ഫുള്ള് കത്തുന്നുണ്ട്. അവിടെ മാത്രമൊന്നുമല്ല കേട്ടോ, ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് സിറ്റുവേഷൻ. ഇപ്പോൾ വണ്ടി കംപ്ലൈൻറ്റ് ആയിരുന്നുണ്ടല്ലേ, കെട്ടി വലിച്ചാനാ. ഇതാണ് തോന്നുന്നുണ്ട് പൂന്തി അല്ലേ? ചേട്ടാ മതി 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 മതി, ഊതിക്കഴിഞ്ഞാൽ അപ്പുറം ആയിക്കണു. അത് ശരിക്കും വീഡിയോ കിട്ടിയിരിക്കണേ. അങ്ങനെ ഇത് മന്നവന്നൂര്, മന്നവന്നൂര്. ആ മേലക്കെന്താ മന്നവന്നൂര് അങ്ങണ്ട്. ഇവിടുന്ന് മന്നവന്നൂർക്ക് ഏകദേശം 1.6 കിലോമീറ്റർ. എവിടേക്കാ കാണിക്കണേ?
ബ്രയ ബ്രയ എന്ത് 1 kg പോലീസിൻ്റെ കേട്ടോ. മണിയാ എന്നാണോ മഷ്റൂമാ?
மஷ்ரூம்.
എങ്ക
நீங்கள் தனியா இல்லை அவங்க செட்டா? நம்மகிட்ட இருக்கு, நம்மகிட்ட இருக்கு.
ഗൈസ്, അപ്പോൾ നമ്മളെ മന്നവന്നൂർ നമ്മളെ ഫാമുണ്ടല്ലോ ചെമ്മരിയാടിൻ്റെ, അതാണ് ഇതിന് ഇവിടെ ഉള്ളത്. ഈ ഫാം അത് ഇവിടെയാണുള്ളത്. അപ്പോൾ നമുക്കിനി നേരെ പൂണ്ടിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ കയറാം. ഇപ്പോൾ ലാസ്റ്റ് നമുക്കുള്ളത് പൂണ്ടിയാണ്. അപ്പോൾ പൂണ്ടിക്കുള്ള ട്രിപ്പിലാണ് നമ്മൾ ഇതായിട്ടോ നേരെ പൂണ്ടി. എനിക്ക് പറഞ്ഞാൽ ഒരു ഗ്രാമങ്ങൾ കണ്ടിലൂടെ ഇങ്ങനെ പോവുക, അതിനിടയിലുള്ള കാഴ്ചകൾ എൻജോയ് ചെയ്യുക. പൂണ്ടിക്ക് 6 കിലോമീറ്റർ അല്ലേ ഗൈസ്? അപ്പം ഇനി ഇവിടുന്ന് പൂണ്ടിയിലേക്ക് 6 കിലോമീറ്റർ ഇട്ടാ. അതൊക്കെ അടിപൊളിയല്ലേ?
പോട്ടെ, ഇങ്ങനത്തെ നോക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ ഏകദേശം പൂണ്ടിയോട് അടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം ഉണ്ടാവും. പൂണ്ടി ഗ്രാമത്തിലാണ്, ആ ഒരു അതിലുള്ള ഗ്രാമത്തിന്റെ ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഈ പൂണ്ടി കഴിഞ്ഞാൽ പിന്നെ ക്ലാവറ. ഈ ക്ലാവറ ഏകദേശം 12 കിലോമീറ്റർ പോയാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും കേട്ടോ. നമ്മളെ കേരളത്തിലെ മൂന്നാർ വട്ടവടയിലേക്ക് എത്താവുന്ന ഏറ്റവും നല്ല വഴിയാണ്. പക്ഷെ അതിപ്പോൾ ഓപ്പൺ ആണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു തോടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇറങ്ങിയതാണ് ചെക്കന്മാർ. ഇവിടെ ഒരുപാട് കൃഷികളുണ്ട്. ഇവിടെ അല്ല കേട്ടോ, ഇത് അവിടെ കാണുന്ന നോക്കി, അവിടെയൊക്കെ ഒരുപാട് കൃഷികളുടെ ഒരു മെയിനാണ്. ഇവിടെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് കാണുന്ന അതേ സ്പേസിൽ നമുക്ക് എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമ്മളിപ്പോൾ പൂണ്ടിയിലെത്തിയാൽ പൂണ്ടിയിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ ട്രാവൽ ചെയ്താലാണ് നമ്മളെ ഈ ഒരു ഇവിടേക്ക് എത്തുക. സോറി, പൂണ്ടിയിൽ നിന്നല്ല, ക്ലാവറയിൽ നിന്നും 12 കിലോമീറ്റർ ട്രാവൽ ചെയ്താൽ പിന്നെ നമുക്ക് വട്ടവടയിലേക്ക് എത്താം. പക്ഷേ വട്ടവടയിലേക്കുള്ള റൂട്ട് ഓപ്പൺ ആണെന്നുള്ള അറിയില്ല. ഒരുപാട് ചോദിച്ച സമയത്ത് പലരും പറഞ്ഞ് അത് ഓപ്പൺ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ പോയാൽ ഏതായാലും ഇപ്പോൾ നമ്മൾ ഈ ഒരു ലൊക്കേഷൻ വരെ പോകുമ്പോൾ അവിടെ എത്തിയാൽ, ക്ലാവറ എത്തിയാൽ ഏകദേശം നമുക്ക് മനസ്സിലാവും മുമ്പോട്ട് യാത്ര ചെയ്യണോ വേണ്ടേ എന്നുള്ളത് കേട്ടോ.